ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Honda Unicorn വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് ചെയ്യണം. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കൊണ്ട് അതിന് വേണ്ടി നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അതുപോലെ ചെയിൻ, എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നമ്മൾ ബാക്കിലെ ബ്രേക്സ് നോക്കുമ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് അതൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതുപോലെ ഹബിനായാലും ചെറിയൊരു തേയ്മാനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ല. നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് പേപ്പറൊക്കെ ഇട്ട് പിടിച്ചിട്ട് റീസെറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളതിൻ്റെ ചെയിനിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ചെയിൻ ആയാലും നല്ല ചെയിനാണ്. അപ്പോൾ ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് ഗ്രീസ് ഓയിലൊക്കെ ഒന്ന് കൊടുത്തിട്ട് റീസെറ്റ് ചെയ്യാം. അതുപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത്തവണത്തെ കൂടി നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അടുത്ത തവണ കൂടുതൽ പ്രശ്നം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒന്ന് മാറ്റിയാൽ മതി. ഇപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മൾ ബാറ്ററിയുടെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്ന ആംറോണിൻ്റെ 2022 മോഡൽ ബാറ്ററിയാണ്. നിലവിലിപ്പോൾ സെൽഫിന് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. എന്നാലും ബാറ്ററിയുടെ വേറെ കണ്ടീഷൻ കൂടി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.80 ആ റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 8 പോയിൻറ്റ് വരെ വോൾട്ട് താഴോട്ട് വരുന്നുണ്ട്. വലിയ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. 8 വരെ, 8-ന് താഴെ വന്നു കഴിഞ്ഞാലാണ് ബാറ്ററി കംപ്ലൈൻ്റൊക്കെ ആയിട്ട് കാണിക്കുള്ളൂ. ഇപ്പം നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമ്മൾ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡൊക്കെ, ഡിസ്ക് പാഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നമുക്ക് ഡിസ്ക് പാഡ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അത് മാക്സിമം ആയിട്ടുണ്ട് കേട്ടോ. കേട്ടോ, അതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട് ഡിസ്കിൻ്റെ പാഡ്. അപ്പോൾ നമുക്ക് ഡിസ്കിൻ്റെ പാഡ് എന്തായാലും മാറ്റിയിടണം. ഇപ്പോൾ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇനി ആ പ്ലേറ്റിലേക്ക് കയറി പിടിച്ച് ആ പ്ലേറ്റ് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ ഡിസ്കിൻ്റെ പാഡൊന്ന് നമുക്ക് മാറ്റിയിടണം. പിന്നെ അതിൻ്റെ പ്ലഗ് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പ്ലഗും എയർ ഫിൽറ്ററും കൂടി അടുത്ത സർവീസിലേക്ക് നമുക്കത് മാറ്റേണ്ടി വരും. നമ്മൾ എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ കൂടി ഒന്ന് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ നമുക്ക് ഈ ഹാൻഡിലിൻ്റെ ഭാഗത്ത് ഇവിടെ ഒരു എൻഡ് ഉണ്ട്. ആ എൻഡ് ഇപ്പോൾ നിലവിലില്ല. അപ്പോൾ അതുകൂടി ഒന്ന് സെറ്റ് ചെയ്യാം. പിന്നെ ഓടിച്ച് നോക്കിയിട്ട് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. സർവീസിൻ്റേതായ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ തന്നെ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ മെയിനായിട്ട് നമുക്ക് മാറ്റേണ്ട പാർട്സ് പറഞ്ഞാൽ ഫ്രണ്ടിലെ ഡിസ്ക് പാഡാണ്, പിന്നെ എഞ്ചിൻ ഓയിലും, പിന്നെ ജനറൽ സർവീസും. പിന്നെ വാഷിങ് വേണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെയുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.